ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബിരിയാണി റെസിപ്പി കണ്ടാലോ? ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇത് കുഴയ്ക്കാൻ ആവശ്യമുള്ള തൈര്. ഞാൻ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതിനകത്ത് നന്നായിട്ട് മസാല പിടിക്കും. ഒരു മണിക്കൂറിന് ശേഷം എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വറക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്ത് വരുന്ന നേരത്തിന് ചോറ് വേവിക്കാനുള്ള പരിപാടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ചിരുന്ന അരി നമ്മൾ വെള്ളം ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചോറ് വേവാനായി വെച്ചിട്ടുണ്ട്. ഇനി ഇറച്ചി കറി വെക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. ബിരിയാണി വെക്കുന്ന പാത്രത്തിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ചതച്ചത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴേക്കും ആവശ്യത്തിനുള്ള സവാള, ഞാൻ ഏകദേശം നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഒരു നാല് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് ചോറ് വേകാറായിട്ടുണ്ടായിരുന്നു. ഞാനൊരു നാലഞ്ചോളം പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫ്ലേവർ ഇറങ്ങുമ്പോൾ പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ ചോറിനുണ്ടാവും, നല്ലതാണ്. നമ്മൾ നേരത്തെ ഇട്ടിരുന്ന തക്കാളി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർത്തിട്ടേക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചിക്കനും ഈ മസാലയെല്ലാം കൂടെ പിടിച്ച് വരുന്ന രീതിയിൽ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പം ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് ഇത് നന്നായിട്ട് വെന്ത് നമ്മൾ ദം ചെയ്യുമ്പോഴത്തേക്ക് അടിക്ക് പിടി പിടിച്ച് പോകാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. ആ സമയത്തിന് നമുക്ക് ചോറിലേക്കിടാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വറുത്തെടുക്കണം. അപ്പം നെയ്യ് ചൂടായി കഴിയുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കുന്നത്. അതിനുശേഷം മുന്തിരിങ്ങ വറുത്തെടുക്കുന്നുണ്ട്. പിന്നീട് നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള സവാളയും കൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ദം ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അതിന് മുകളിലേക്ക് തന്നെയാണ് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. പല രീതിയിൽ ദം ചെയ്യുന്നവരുണ്ട്. ചോറിന് ഇടയ്ക്ക് മസാല വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, ആദ്യം വെക്കുന്നവരുണ്ട്, ലാസ്റ്റ് വെക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് ഏറ്റവും അടിയിൽ മസാല വരുന്ന രീതിയിലാണ്. ഇനി അതിൻ്റെ പുറത്തേക്ക് ആവശ്യത്തിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വറുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഒരു മസാലപ്പൊടിയാണ്. ഇതെൻ്റെ കസിൻ എനിക്ക് തയ്യാറാക്കി തന്നിട്ടുള്ളൊരു മസാലപ്പൊടിയാണ്. അപ്പം ഞാൻ ബിരിയാണി വെക്കുമ്പോഴെല്ലാം ഇത് ഇതിനകത്ത് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കേടാകാതിരിക്കും. അപ്പം അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ക്യാരറ്റും എല്ലാം അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പ്രോസസ്സ് നമ്മുടെ ചോറ് തീരുന്നിടം വരെ ഇത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു ഓരോ തവണത്തെ ലെയർ വരുമ്പോഴും ഒരു മൂന്നോ നാലോ തവി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വിതറി കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് നമ്മൾ കറിവേപ്പില കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇത് ദം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് നമ്മൾ ഒരു ഫോയിൽ പേപ്പർ എയർ പോകാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദം ചെയ്ത് വന്നതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.